നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 8.5 സെൻറ്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റുമുള്ള വളരെ മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു 3 ബെഡ്റൂമിൻ്റെ വീടാണ്. 1450 സ്ക്വയർ ഫീറ്റുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ഏറ്റുമാനൂർ കുറവിലങ്ങാടിന് ഇടയിലുള്ള വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. നാഷണൽ ഹൈവേ റോഡിൽ നിന്നും 800 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. ബസ് റൂട്ടിൽ നിന്നും ഒരു 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നാഷണൽ ഹൈവേ റോഡിൽ നിന്ന് 800 മീറ്റർ മാത്രം. കുറവിലങ്ങാട് ടൗണിലേക്ക് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരം, ഏറ്റുമാനൂർ ടൗണിലേക്ക് 4 കിലോമീറ്ററും. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി ചുറ്റും നല്ല മനോഹരമായിട്ട് എല്ലാ പണികളും പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ ഉടമസ്ഥൻ വീടിന് ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. ചെറിയ വ്യത്യാസങ്ങളുണ്ടാവാം. നമുക്ക് ഉടമസ്ഥരുമായിട്ട് നേരിട്ട് സംസാരിച്ചാൽ വിലയിൽ ചെറിയ വേരിയേഷൻസൊക്കെ വരുന്നതാണ്. നമുക്ക് ചുറ്റുവട്ടമെല്ലാം ഒന്ന് കണ്ടു നോക്കാം. ബാക്ക് സൈഡിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. ചുറ്റും നല്ല സ്പേസ് ഉള്ള ഒരു ഏരിയയാണ്. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴിച്ചു വെക്കണമെങ്കിൽ കൃഷികൾ ചെയ്യുന്നതിനുള്ള ഏരിയകൾ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. എന്നാൽ വെള്ളത്തിൻ്റേതായിട്ടുള്ള മറ്റു ശല്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പോളി കാർബൺ ഷീറ്റ് കൊണ്ടുള്ളൊരു പോർച്ചാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുവട്ടത്തുള്ള എല്ലാം നല്ല മനോഹരമായിട്ടുള്ളൊരു വീടുകളാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. അലൻ ഹോംസിൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ അലൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടംപോലെ നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന തടികളെല്ലാം തേക്ക്, പ്ലാവ്, ആഞ്ഞിലി എന്നുള്ള തടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് വീട് കാണുമ്പോൾ അറിയാം. നമുക്ക് ഉൾഭാഗം എല്ലാം ഒന്ന് കണ്ടു നോക്കാം. നല്ല ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ഇൻറ്റീരിയർ വർക്കുകളും ചെയ്തിട്ടുണ്ട്. LED ബൾബെല്ലാം കൊടുത്ത് വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടാണ്.
ലിവിങ് ഏരിയയാണ് നമ്മൾ കാണുന്നത്. ഫാന്, ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. Dining area, living area separation ചെയ്തിരിക്കുന്നു. റൊട്ടേഷൻ ചെയ്യാവുന്ന രീതിയിലാണ് TV unit കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ ഇരുന്നാലും ലിവിങ് ഏരിയ ഇരുന്നാലും നമുക്ക് TV കാണാവുന്ന രീതിയിലുള്ള സെറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന നല്ലൊരു സൺലൈറ്റൊക്കെ ഇഷ്ടംപോലെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലുള്ള ജനലുകളും വാതിലുകളുമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളും കൊടുത്തിട്ടുണ്ട്. ജിപ്സം വർക്കെല്ലാം കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ് കൊടുത്തിട്ടുള്ളത്. മിക്സിംഗ് ടാപ്പ് കൊടുത്തിരിക്കുന്നു, ചൂടുവെള്ളവും പച്ചവെള്ളവും തമ്മിൽ മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. നല്ല വലുപ്പമുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ജനലിൻ്റെ സ്റ്റീലിൻ്റെ കമ്പിയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കംപ്ലീറ്റ് എല്ലാ ജനലിനും. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തുള്ള വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ബാത്റൂം ടൈൽസ് എല്ലാം ഏകദേശം ഒരു 8 അടി ഉയരത്തിൽ കൊടുത്തിട്ടുണ്ട്. 4x2-ന്റെ ടൈൽസാണ്, വൈറ്റ് ഷെയ്ഡുള്ള ടൈൽസാണ് ഫ്ലോറിന് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളുടെ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. വളരെ ഭംഗിയുള്ള നല്ലൊരു വീടാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, വീഡിയോ കാണുന്നവരൊക്കെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് വീടിൻ്റെ കിച്ചൺ കാണാം. കിച്ചണിലേക്ക് പ്രവേശിക്കുന്നു. എല്ലാം നല്ല മൾട്ടി വുഡിൽ ചെയ്തിരിക്കുന്ന കിച്ചണാണ്. കിച്ചൺ കബോർഡെല്ലാം മൾട്ടി വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്രിഡ്ജ് വയ്ക്കാവുന്ന ഒരു പോർഷൻ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ പ്ലഗൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിച്ചൺ സ്റ്റൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. കിച്ചണിൽ നിന്ന് വെളിയിലേക്ക്, വർക്ക് ഏരിയയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാവുന്ന ഡോറാണ് കൊടുത്തിട്ടുള്ളത്. വിറക് ഉപയോഗിക്കേണ്ടവർക്ക് ആലുവ ഓവൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പോർഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു റിക്വസ്റ്റാണ് കേട്ടോ. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.